ഞാൻ ദിനേശാണ്, പി ആർ ഒ. ഇത് പല പ്രാവശ്യം നമ്മളെല്ലാവരും ഫോണിൽ കേട്ടിട്ടുള്ള ഒരു വാചകമാണ്. ദിനേശ് എപ്പോൾ വിളിക്കുമ്പോഴും നമ്മളെങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടാണ് എപ്പോഴും സംസാരിക്കുക. ഞാൻ ദിനേശിൻ്റെ നമ്പർ സേവ് ചെയ്തിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. എങ്കിൽ പോലും വിളിച്ചാലും ദിനേശ് ആദ്യം പറയുന്ന വാക്ക് ഇത് തന്നെയാണ്, ഞാൻ ദിനേശാണ് പി ആർ ഒ. അപ്പോൾ ആ പേരിൽ തന്നെ ഒരു പുസ്തകം ദിനേശ് രചിച്ചത് വളരെയധികം അഭിനന്ദനം അർഹിക്കുന്നൊരു കാര്യമാണ്. നമ്മളെല്ലാവരും തന്നെ ദിനേശിനെ പരിചയപ്പെട്ട കാലം മുതൽ ഇന്നേ ദിവസം വരെ ദിനേശിനെ ഒരിക്കലും അകറ്റി നിർത്താൻ ശ്രമിച്ചിട്ടുണ്ടാവില്ല. ദിനേശിൻ്റെ പെരുമാറ്റവും എപ്പോഴും വളരെ മാന്യമായ രീതിയിൽ തന്നെയായിരിക്കും. ഞാൻ സിനിമയിൽ വന്നതിന് ശേഷം നിരവധി പി ആർ ഒമാരുമായിട്ട് പരിചയപ്പെട്ടിട്ടുണ്ട്. ഞാൻ സിനിമയിൽ വരുന്ന കാലത്ത് ഞാൻ ജൂബിലിയുടെ ന്യൂഡൽഹി എന്ന് പറഞ്ഞ സിനിമയിലൂടെയാണ് വരുന്നത്. അപ്പോൾ അന്ന് രഞ്ജി കോട്ടയം എന്ന് പറയുന്ന ഒരു പി ആർ ഒ ആണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം പിന്നീട് അയ്മനം സാജൻ എന്ന് പറയുന്ന ഒരു പി ആർ ഒ ഉണ്ടായിരുന്നു, എബ്രഹാം ലിങ്കൺ ഉണ്ടായിരുന്നു, പിന്നെ വാഴൂർ ജോസ് വന്നു. പിന്നീടാണ് ദിനേശ്, എ എസ് ദിനേശ് എന്ന് പറയുന്ന ദിനേശ് പി ആർ ഒ ആയിട്ട് വരുന്നത്. ദിനേശിനെ പരിചയപ്പെട്ട കാലം മുതൽ ഇന്ന് വരെ ദിനേശിനെ കുറിച്ച് നമുക്ക് നല്ലതേ പറയാനുള്ളൂ, നല്ല ഓർമ്മകളേ ഉള്ളൂ, മാന്യമായ പെരുമാറ്റം. ദിനേശ് ഒരു സെറ്റിൽ വന്നു കഴിഞ്ഞാൽ നമ്മളൊന്ന് വിഷ് ചെയ്തെന്നിരിക്കും. പിന്നീട് ദിനേശ് നമ്മുടെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ വരില്ല. ഒരു പി ആർ ഒ എന്ന് പറഞ്ഞാൽ ഒരു സിനിമയുടെ പി ആർ വർക്ക്സിന് ഉള്ളൊരു ഇമ്പോർട്ടൻസ് വളരെ വലുതാണ്. ഒരു സിനിമ നിർമ്മാണം ആരംഭിച്ച് അതിൻ്റെ ഷൂട്ടിംഗ് തുടങ്ങി കഴിയുമ്പോൾ മുതൽ ഈ സിനിമ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ഈ സിനിമ കാണാനുള്ളൊരു പ്രേരണ ജനങ്ങൾക്കുണ്ടാക്കുകയും ചെയ്യുക എന്നതാണ് ഒരു പി ആർ ഒയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലി. അപ്പോൾ അതിന് അദ്ദേഹം ഏതൊക്കെ മാഗസിനുകളിൽ ഏതൊക്കെ മീഡിയകളിൽ ഈ സിനിമയെക്കുറിച്ചുള്ള വാർത്തകൾ കൊടുക്കണം, ഈ സിനിമയെക്കുറിച്ചുള്ളൊരു നല്ല ഇമ്പാക്റ്റ് ഉണ്ടാക്കണം, ഈ സിനിമ വന്നാൽ തിയേറ്ററിൽ പോയി കാണണമെന്നൊരു തോന്നൽ ജനങ്ങളിൽ ഉണ്ടാക്കണം. അതാണ് ഒരു പി ആർ ഒ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ജോലി. അത് വളരെ സ്തുത്യർഹമായ രീതിയിൽ നിർവഹിക്കുന്ന ഒരാളാണ് ദിനേശ്. അല്ലാതെ ദിനേശ് സെറ്റിൽ വന്ന് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുന്നതോ മറ്റ് സെറ്റുകളിലെ പരദൂഷണം പറയുന്നതോ നമ്മൾ ആരും കേട്ടിട്ടുണ്ടാവില്ല.
ഒരിക്കൽ ഞാനൊരു സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ സഹപ്രവർത്തകനായ എന്നെക്കാൾ വളരെ ജൂനിയറായ ഒരു നടൻ എൻ്റെ കൂടെ ഇരിപ്പുണ്ട്. അപ്പോൾ ആ സിനിമയുടെ ഒരു പി ആർ ഒ, ദിനേശല്ല വേറൊരു പി ആർ ഒ അവിടെ വന്നിങ്ങനെ ഇരുന്ന് ലിസ്റ്റിലൊക്കെ എഴുതുന്നുണ്ട്, ആൾ അഭിനയിക്കുന്ന ആളുകളുടെ പേരൊക്കെ എഴുതുന്നുണ്ട്. എന്നിട്ട് എൻ്റെ അടുത്തിരിക്കുന്ന ഈ ജൂനിയറായ, ജൂനിയർ മീൻസ് എന്നെക്കാൾ പ്രായം കുറവും എന്നെക്കാൾ വളരെ കാലശേഷം സിനിമയിൽ വന്നു എന്നർത്ഥത്തിൽ ഉദ്ദേശിച്ചതേ ഉള്ളൂ. അപ്പോൾ ആ നടനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ഈ സിനിമയിൽ അഭിനയിക്കുന്ന ആളുകളുടെ പേരാണ് എഴുതിയിരിക്കുന്നത്, ഇത് അവസാനമാണ് എഴുതിയിട്ടുള്ളത്, കുറച്ചുകൂടെ മുകളിലേക്ക് കയറ്റണോ? അപ്പോൾ ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു, വേണമെന്നില്ല ചേട്ടൻ, ഏതായാലും അവിടെ എഴുതിയതല്ല, അവിടെ തന്നെ കിടക്കട്ടെ. അത്രയ്ക്ക് അഹങ്കാരമാണോ? അങ്ങനെയാണെങ്കിൽ ഞാനത് വെട്ടും. ഓ ചേട്ടൻ വെട്ടിക്കോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഇന്ന് ആ നടൻ്റെ പേര് ഏറ്റവും ആദ്യം എഴുതിയേ പറ്റൂ. ആ നടൻ അത്രയ്ക്ക് വളർന്നു വലുതായി, ആ നടൻ്റെ പേര് ഇന്ന് ആദ്യം എഴുതണം. അപ്പോൾ ഒരിക്കലും ഒരാളെ നമ്മളങ്ങനെ ഡിസ്ക്രിമിനേറ്റ് ചെയ്ത് ഒരു മാ-, മാറ്റി നിർത്തി അല്ലെങ്കിൽ വേറിട്ട് നിർത്തി കാണാൻ പാടില്ല എന്നൊരു പാഠം കൂടി ഞാൻ അന്ന് അതിൽ നിന്ന് മനസ്സിലാക്കി. അപ്പോൾ ദിനേശിൽ നിന്ന് അങ്ങനത്തെ പ്രവർത്തനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞ ആ പി ആർ ഒ ഇപ്പോഴും പി ആർ ഒ തന്നെയാണ്. പക്ഷേ ഈ നടൻ ഇന്ന് അവസാനത്തെ പേരിൽ നിന്ന് ഏറ്റവും ആദ്യത്തെ പേരിലെത്തി. അപ്പോൾ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊന്നും ദിനേശിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ദിനേശ് ഒറ്റ ഫോൺ കോളിൽ എന്നോട് ഈ കർമ്മം നിർവഹിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ വന്നോളാം എന്ന് പറഞ്ഞതും വളരെ സന്തോഷപൂർവ്വമാണ് ഇന്ന് ദിനേശിൻ്റെ ഈ പുസ്തകത്തിൻ്റെ പ്രകാശനം നിർവഹിച്ചത്. സിബിച്ചാൻ പറഞ്ഞതുപോലെ ഈ പുസ്തകം ഒരുപാട് പേര് വായിക്കട്ടെ. വായന എന്ന് പറയുന്ന സ്വഭാവം ജനങ്ങളിൽ നിന്ന് അകന്നു പോകുന്നൊരു കാലഘട്ടത്തിലാണെങ്കിൽ പോലും ഒരുപാട് പേര് ഈ പുസ്തകം വായിക്കാൻ ഇടവരട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ ഈ പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മം ഔദ്യോഗികമായി നിർവഹിച്ചതായി എല്ലാവരെയും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.